ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നോക്കുവാൻ പോകുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞതാണ് ഒക്ടോബർ 15-നാണ് പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് അല്ലേ? അപ്പോൾ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിൽ നിലവിൽ എത്ര നിയമനം നടന്നു എന്ന് നമ്മൾ ജസ്റ്റ് നോക്കുന്നുണ്ട്. പോരാത്തതിന് നിലവിലെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്നീ കാര്യങ്ങളും കൂടി പരിശോധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് കഴിയുന്നത്, ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് കഴിയുന്നത് 2027 വരെയാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് 3 വർഷം ഉള്ളത്. ഇതിൻ്റെ ഏറ്റവും അവസാനം ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഏറ്റവും അവസാനം നടന്ന അഡ്വൈസ് സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഓഗസ്റ്റ് 25, 2025-നാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ജനറൽ വിഭാഗം OC വിഭാഗത്തിൽ നിന്ന് 1314 റാങ്ക് ലഭിച്ച ആളുകൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഈഴവ 1310, SC സപ്ലിയിൽ നിന്ന് 60-ാം റാങ്ക്, ST സപ്ലിയിൽ നിന്ന് 33 എന്നീ ക്രമങ്ങളിലാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. മുസ്ലിംസ് ആണെങ്കിൽ 2095 റാങ്കുള്ള ആളിനും കൂടി അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ആകെ മൊത്തം 1621 പേർക്കാണ് ഇതുവരെ KSFE company board അസിസ്റ്റൻറ്റിൻ്റെ advice പോയിട്ടുള്ളത്. ഇനി നമുക്കറിയാം ആ റാങ്ക് ലിസ്റ്റ് അത്യാവശ്യം ഇനിയും ഏകദേശം 2027 വരെ ഉള്ളതാണ് അല്ലേ. പുതിയ നോട്ടിഫിക്കേഷൻ ഒക്ടോബർ 15-ന് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റും. പിന്നെ നമുക്കറിയാവുന്ന പോലെ പ്രിലിംസ് ഇപ്പോൾ എല്ലാ എക്സാമിനും ഡിഗ്രി പ്രിലിംസ് നടക്കുന്നുണ്ട്. ഡിഗ്രി ലെവൽ എക്സാമിനെല്ലാം പ്രിലിംസ്, മെയിൻസ് എന്നീ ഘട്ടങ്ങളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ അതേ പാറ്റേണിലായിരിക്കാം ഇതും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ യൂസ്ഫുള്ളായ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.